തീവ്രമഴ മുന്നറിയിപ്പിനിടെ അർദ്ധരാത്രി മുതൽ പെയ്ത മഴയിൽ മധ്യ കേരളത്തിലും നാശനഷ്ടങ്ങളുണ്ടായി. രാവിലെ മുതൽ മഴ മാറി നിന്നെങ്കിലും എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും രാത്രി കനത്ത മഴ പെയ്തു. തൃശൂരിൽ മണ്ണിടിച്ചിലും ആലപ്പുഴയിലും കോട്ടയത്തും മരം കടപുഴകിയുള്ള അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇടുക്കിയിൽ ഖനന നിയന്ത്രണം ഏർപ്പെടുത്തി.
കോട്ടയം ഈരാറ്റുപേട്ടയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് കടുവാമൊഴി അമ്പഴത്തിനാൽ ഷിഹാബിന്റെ വീട് തകർന്നു. ഇടുക്കിയിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അടുത്ത ദിവസങ്ങളിൽ റെഡ് അലർട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലാണ് ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം. കൃത്യമായ നിരീക്ഷണം നടത്താൻ ഉദ്യോഗസ്ഥർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കിയിൽ കയാക്കിംഗ്, റാഫ്റ്റിംഗ്, കുട്ടവഞ്ചി സവാരി എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. ആലപ്പുഴ എടത്തയിൽ മരം വീണ് വീട് തകർന്നു. തലവടി ഇരുപതിൽ ചിറ ഗീതാകുമാരിയുടെ വീടാണ് തകർന്നത്. ശക്തമായ കാറ്റിൽ ആഞ്ഞിലിമരം കടപുഴകി വീഴുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ വാളകത്തിന് സമീപം മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കാലവർഷക്കെടുതികളിൽ തൃശൂരിലും വ്യാപക നാശമുണ്ടായി. കുന്നംകുളം അടുപ്പൂട്ടി ഉരുളിക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായി. ഇരുപതോളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. കൊടുങ്ങല്ലൂരിൽ മണൽ കയറ്റി വന്ന വള്ളം മറിഞ്ഞ് രണ്ട് തൊഴിലാളികൾ ഒഴുക്കിൽപ്പെട്ടു. രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. ശക്തമായ കാറ്റിൽ വടക്കാഞ്ചേരിയിൽ വീട് തകർന്നു. തോറ്റുപാലം ആലത്തൂർ മനപ്പറമ്പിൽ കൃഷ്ണൻകുട്ടിയുടെ വീടാണ് തകർന്നത്. തൃശൂർ എരുമപ്പെട്ടി ഭാഗത്ത് മഴയിൽ വ്യാപക കൃഷിനാശമുണ്ടായി. വാഴക്കൃഷിയാണ് നശിച്ചത്. എറണാകുളം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലും രാത്രി മുഴുവൻ കനത്ത മഴ പെയ്തു. കാര്യമായ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ജില്ലയുടെ കിഴക്കൻ മേഖലകളിലായിരുന്നു മഴ ശക്തം. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലാതിരുന്നത് മഴ കനക്കുന്നതോടെ വെള്ളക്കെട്ട് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കൊച്ചി.